ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 86-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 1983 കർണാടകത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ്: ചിക്കോ പ്രസ്ഥാനം, ജംഗിൾ ബച്ചാവോ ആന്തോളൻ, അപ്പിക്കോ പ്രസ്ഥാനം, ബൈഷ്ണോയി പ്രസ്ഥാനം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അപ്പിക്കോ പ്രസ്ഥാനം. രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: ചൊവ്വ, വ്യാഴം, യുറാനസ്, ശനി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, യുറാനസ്. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ് ഏകാറ്റോമികം? ഓപ്ഷൻസ്: ഹീലിയം, ക്ലോറിൻ, വെള്ളം, ഫ്ലൂറിൻ. ശരിയുത്തരം ഓപ്ഷൻ എ ഹീലിയം. താഴെ തന്നിരിക്കുന്നവയിൽ ദോലനത്തിന് ഉദാഹരണം ഏതാണ്? ഊഞ്ഞാലിന്റെ ചലനം, ഭൂമി സൂര്യന് ചുറ്റും തിരിയുന്നത്, ചക്രം തിരിയുന്നത്, ലിഫ്റ്റ് ഉയരുന്നതും താഴുന്നതും. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഊഞ്ഞാലിന്റെ ചലനം. ആദ്യ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ വർഷം ഏതാണ്? ഓപ്ഷൻസ്: 1950, 1951, 1957, 1960. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1951. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Options: Mount Everest, Mount K2, Nanda Devi, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മൗണ്ട് എവറസ്റ്റ്. കേരള ആരോഗ്യ സർവകലാശാലയുടെ ആസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ്: തൃശൂർ, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, തൃശൂർ. എട്ടാമത്തെ ചോദ്യം, വിന്ധ്യാപർവ്വതം മുതൽ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം വരെ വ്യാപിച്ചു കിടക്കുന്ന വിസ്തൃതമായ ഭൂവിഭാഗം ഏതാണ്? ഓപ്ഷൻസ്: മാൾവ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, ഡെക്കാൻ പീഠഭൂമി, പൂർവ്വഘട്ടം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഡെക്കാൻ പീഠഭൂമി. ഒൻപതാമത്തെ ചോദ്യം, അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1951, 1953, 1955, 1957. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 1955. പത്താമത്തെ ചോദ്യം, മണികിരൺ താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ്: കർണാടകം, കേരളം, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്.
ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഹിമാചൽ പ്രദേശ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.